നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭ കുടുംബശ്രീക്ക് കീഴിൽ വിഷു വിപണന മേള ആരംഭിച്ചു. വി കെ റോഡിൽ ആരംഭിച്ച മേള നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കരിമ്പുഴയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. മുട്ടിക്കടവ് അമർജ്യോതി, ബന്ധു ആദിത്യ എന്നിവരാണ് മരിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ All India Dalit Action Committee സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ബി ആർ സതീഷ് കുമാർ. സംസ്ഥാന പ്രസിഡന്റ് സതീഷ് കുമാറാണ് സ്ഥാനാർത്ഥി. ചുഴലിക്കാറ്റ് അടക്കമുള്ള ദുരന്തങ്ങൾ നേരിടാൻ തീരദേശ ജനതയെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന വ്യാപകമായി നടന്ന മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി ജില്ലയിൽ പൊന്നാനി, താനൂർ ഫിഷിംഗ് ഹാർബറുകളിൽ പരിശീലനം നടന്നു. മുട്ടിയിൽ സെന്റ് അൽഫോൻസ പള്ളി, കെ സി വൈ എം മാതൃവേദി എന്നിവയുടെ നേതൃത്വത്തിൽ നാൽപ്പതാം വെള്ളി ആചരിച്ചു. വികാരി ഫാദർ നിഷ്വിൻ തേൻപള്ളിയിൽ, ഫാദർ സിജോ പാലത്ത്, ഫാദർ നിഖിൽ എന്നിവർ കുർബാന അർപ്പിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭ കുടുംബശ്രീക്ക് കീഴിൽ വിഷു വിപണന മേള ആരംഭിച്ചു. വി കെ റോഡിൽ ആരംഭിച്ച മേള നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Basheer, Kakkadan Rahim, Scaria Kinathoppil, C D S chairperson V Vasantha, C D S vice chairperson Sini Sundaran, member secretary Vinod K, city mission manager Sreeyesh P, accountant Sajana T P, community organiser Jasna T, C D S അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഇന്നു മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെയാണ് മേള നടക്കുന്നത്. കുടുംബശ്രീ സംരംഭകരുടെ വിവിധ ഉൽപ്പന്നങ്ങൾക്കൊപ്പം എല്ലാവിധ പച്ചക്കറിയും മേളയിൽ ലഭ്യമാണ്.
കരിമ്പുഴയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. മുട്ടിക്കടവ് അമർജ്യോതി, ബന്ധു ആദിത്യ എന്നിവരാണ് മരിച്ചത്.
പൂച്ചക്കുത്ത് കരിമ്പുഴ ഭാഗത്ത് ഉണ്ടായ.
ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് കെ എൻ ജി റോഡിൽ കരിമ്പുഴ ടാമറിൻ ഹോട്ടലിനു സമീപമാണ് അപകടം സംഭവിച്ചത്. നിലമ്പൂരിൽ നിന്നും വഴിക്കടവിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസും എതിരെ വന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ബൈക്ക് യാത്രക്കാരാണ് മരിച്ചത്. മരിച്ച അമർ ജ്യോതി നിലമ്പൂരിൽ അഡ്വർടൈസിംഗ് സ്ഥാപനം നടത്തുകയാണ്. ആദിത്യ സിവിൽ സർവീസ് കോച്ചിംഗ് വിദ്യാർത്ഥിയാണ്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മരിച്ച അമർജ്യോതിയുടെ പിതാവ് അനിൽകുമാർ, മാതാവ് മിനി, സഹോദരങ്ങൾ അഖിൽ, അനിത് ജ്യോതി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ All India Dalit Action Committee സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ബി ആർ സതീഷ് കുമാർ. സംസ്ഥാന പ്രസിഡന്റ് സതീഷ് കുമാറാണ് സ്ഥാനാർത്ഥി.
നമ്മുടെ നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കാൻ പോകുന്ന ഈ ഘട്ടത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിലും നിശ്ചയിക്കുന്നതിനുമൊക്കെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെ അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ, അവരുടേതായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രംഗപ്രവേശം ചെയ്തിരിക്കുന്നതും നമ്മൾ കണ്ടു. ഈ അവസരത്തിൽ ഓൾ ഇന്ത്യ ദലിത് ആക്ഷൻ കമ്മിറ്റിയുടെ ദേശീയ നേതൃത്വം ഒരു അഭിപ്രായം ആ, കാഴ്ചവെച്ചു. അതിൽ പ്രകാരം ഓൾ ഇന്ത്യ ദലിത് ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു സ്ഥാനാർത്ഥി നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ഉണ്ടാകണം എന്ന് ഒരു നിർദ്ദേശം തന്നു. അതിനനുസരിച്ച് ഓൾ ഇന്ത്യ ദലിത് ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു സ്ഥാനാർത്ഥി ഈ ബൈ ഇലക്ഷനിൽ ഉണ്ടാകും എന്നുള്ള ഒരു വിവരം പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നമ്മൾ കൂടുന്നത്.
കേരളത്തിൽ കഴിഞ്ഞ വർഷം മുതലാണ് സംഘടനയുടെ പ്രവർത്തനം തുടങ്ങിയത്. വിവിധ മേഖലകളിൽ ദളിത് വിഭാഗം നേരിടുന്ന ചൂഷണങ്ങളിൽ നിന്നും അവർക്ക് സംരക്ഷണം നൽകുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. സംഘടനയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലും വ്യാപിപ്പിക്കുവാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ദളിതരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് ലക്ഷ്യം. നിലവിലെ സാഹചര്യത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളെല്ലാം ദളിത് വിഭാഗത്തെ വോട്ട് ബാങ്കുകളായി മാത്രം കണക്കാക്കുന്നതിനാലാണ് സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നും സതീഷ് കുമാർ പറഞ്ഞു.
ചുഴലിക്കാറ്റ് അടക്കമുള്ള ദുരന്തങ്ങൾ നേരിടാൻ തീരദേശ ജനതയെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന വ്യാപകമായി നടന്ന മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി ജില്ലയിൽ പൊന്നാനി, താനൂർ ഫിഷിംഗ് ഹാർബറുകളിൽ പരിശീലനം നടന്നു. കളക്ട്രേറ്റിൽ സജ്ജീകരിച്ച കൺട്രോൾ റൂമിൽ നിന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ദുരന്ത നിവാരണ വിഭാഗം deputy collector Swathi Chandramohan, hazard analyst T S Aditya, police, fire force, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണം, പി ആർ ഡി, ഗതാഗതം തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. താനൂർ ഒട്ടുപുറം ഫാറൂഖ് പള്ളിക്ക് സമീപത്ത് സംഘടിപ്പിച്ച മോക്ക് ഡ്രിൽ പരിശീലനത്തിൽ രാവിലെ എട്ടോടെ ജില്ലാ ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ നിന്നും ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പ് പോലീസ്, ഫയർഫോഴ്സ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, റവന്യൂ വിഭാഗങ്ങൾക്ക് കൈമാറി. എട്ട് നാൽപ്പത്തഞ്ചോടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ പരിസരവാസികളെ താനൂർ ഫിഷറീസ് സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പത്ത് മണിയോടെ ചുഴലിക്കാറ്റ് തീരത്തെത്തുമെന്ന മുന്നറിയിപ്പ് നൽകി. രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാ സേനാ പ്രവർത്തകരുടെ സംഘം തീരദേശത്തെത്തി. ഫയർ ടീം സ്റ്റേജിംഗ് ഏരിയയും ഇൻസിഡന്റ് കമാൻഡ് പോസ്റ്റും സജ്ജീകരിച്ചു. കടല് കാണാൻ വന്നവരായും മറ്റും അപകടത്തിൽപ്പെട്ട പതിനാറ് പേരെ, കൂടുതൽ വൈദ്യസഹായം ആവശ്യമുള്ള എട്ട് പേരെ താനൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റി. ദുരന്ത നിവാരണ വകുപ്പ്, ഫയർഫോഴ്സ്, പോലീസ്, റവന്യൂ, ആരോഗ്യം, ഫിഷറീസ് തുടങ്ങി വിവിധ വകുപ്പുകളും മുനിസിപ്പാലിറ്റി അധികൃതരും സമയോചിതമായി ഇടപെട്ടുകൊണ്ടാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. മോക്ക് ഡ്രിൽ പരിശീലനത്തിന് തഹസിൽദാർ സി കെ ആഷിഖ് ഇൻസിഡന്റ് കമാൻഡറായി. റവന്യൂ വകുപ്പിൽ നിന്നും deputy tahsildar M M Shajeela, Tanur village officer Raveendran, Pariyapuram village officer Rajitha, motor vehicle ഡിപ്പാർട്ട്മെന്റിൽ നിന്നും M V I K M Asainar, A M V I Abdul Kareem Chalil, Tanur community health സെന്ററിൽ നിന്നും medical officer in charge doctor Shamjitha, medical ഓഫീസർമാരായ doctor Sreejesh Lal, Tanur D Y S P P Pramod, S H O Johnny J Mattam, fire and rescue Tanur station officer Rajendranath, Malappuram station officer E K Abdul Saleem, Tanur നഗരസഭാ chairman Rasheed Morya, vice chairperson C K Subaida, ആരോഗ്യ standing committee chairman K P Ali Akbar എന്നിവർ മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകി. ഇരുപത്തിമൂന്ന് സിവിൽ ഡിഫൻസ് ടീം അംഗങ്ങളും പതിനഞ്ച് ആപത് മിത്ര, പത്തൊൻപത് ഫയർ ആൻഡ് റെസ്ക്യൂ ജീവനക്കാരും പത്തോളം ആശാവർക്കർമാരും താനൂരിലെ കടലോര പ്രദേശവാസികളും മോക്ക് ഡ്രില്ലിൽ പങ്കാളികളായി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ജാഗ്രതാ നിർദ്ദേശം പിൻവലിക്കുകയും മോക്ക് ഡ്രിൽ അവസാനിപ്പിച്ചതായി ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുകയും ചെയ്തു. ശേഷം താനൂർ ഫിഷറീസ് സ്കൂളിൽ ചേർന്ന യോഗത്തിൽ Tirur sub collector Dileep K Kainikkara, tahsildar C K Ashiq, Tanur fire and rescue station officer Rajendranath, D Y S P P Pramod, M V I K M Asainar, fisheries coastal police അധികൃതർ എന്നിവർ സംബന്ധിച്ചു.
വണ്ടൂർ വാണിയമ്പലം തച്ചങ്ങോട് ഉണ്ടായ വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. കറുത്തേനി കീപ്പട സ്വദേശി മോയിക്കൽ ലിജാസാണ് മരിച്ചത്.
അതാ. ഓ,
സൈഡ് അടിച്ചാലേ സൈഡ് അടിച്ചാ
അതല്ലടാ, ഒരു ബൈക്കുമ്മ തട്ടി. എന്തിമേ തട്ടിക്കണ?
ഏ
എന്തിമേ തട്ടിക്കണ? അവൻ്റെ ഉള്ളിൽ നിൽക്കണം.
ആ വണ്ടിന്റെ സൈഡ്.
രാവിലെ പത്ത് അമ്പതോടെയാണ് അപകടം നടന്നത്. ബൈക്കും മിനി ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തെ തുടർന്ന് ലിജോ സംഭവ സ്ഥലത്ത് വച്ച് തന്നെ മരിച്ചിരുന്നു. മൃതദേഹം വണ്ടൂർ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
വഖഫ് നിയമം കീഴടങ്ങില്ല, നിശബ്ദരാവില്ല എന്ന സന്ദേശമുയർത്തി S D P I Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. എടക്കര മുസ്ലിയാർ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
തുടർന്ന് നടന്ന പൊതുയോഗം S D P I Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ സെക്രട്ടറി ഉസ്മാൻ കരുളായി, ജില്ലാ സെക്രട്ടറി കെ കെ മുഹമ്മദ് ബഷീർ, നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ മുജീബ്, നിയോജക മണ്ഡലം സെക്രട്ടറി ഹാരിസ് കരുളായി, മണ്ഡലം കമ്മിറ്റി അംഗം സി പി മുജീബ് തുടങ്ങിയവർ സംസാരിച്ചു.
മുട്ടിയേൽ സെന്റ് അൽഫോൺസ പള്ളി, കെ സി വൈ എം മാതൃവേദി എന്നിവയുടെ നേതൃത്വത്തിൽ നാൽപ്പതാം വെള്ളി ആചരിച്ചു. വികാരി ഫാദർ നിഷ്വിൻ തേൻപള്ളിയിൽ, ഫാദർ സിജോ പാലത്ത്, ഫാദർ നിഖിൽ എന്നിവർ കുർബാന അർപ്പിച്ചു.
പള്ളിയിൽ നിന്നും കുരിശിന്റെ വഴി തുടങ്ങി ആഢ്യൻപാറ സെന്റ് ആന്റണി കുരിശടിയിൽ സമാപിച്ചു. ഫാദർ സിജോ പുതുകുളങ്ങര സന്ദേശം നൽകി.
ഈശോയുടെ പീഡാസഹനത്തിന്റെ വഴികളെ ധ്യാനിച്ചുകൊണ്ട് നോമ്പിന്റെ നാൽപ്പത് ദിനങ്ങൾ പിന്നിട്ട് യേശുവിന്റെ കുരിശോട് തങ്ങളുടെ ജീവിതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ക്രൂശിതനായ യേശുവേ, നീയാണ് ഞങ്ങളുടെ രക്ഷ എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുട്ടിയേൽ അൽഫോൻസ ദേവാലയത്തിൽ നിന്നും ആഢ്യൻപാറയിലെ വിശുദ്ധ അന്തോനീസിന്റെ കപ്പേളയിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്.
ഈശോയുടെ കുരിശിൽ നിന്നും ശക്തിയും സ്നേഹവും സ്വീകരിച്ച് സഹനങ്ങളുടെ നടുവിൽ ഈശോ എന്നെ സ്നേഹിക്കുകയാണെന്ന് ഉദ്ഗീരണം ചെയ്ത സഹനത്തിന്റെ മൂർത്തീഭാവമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും കുരിശിന്റെ വഴിയിലൂടെ കാൽവരിയിലെ കുരിശിലേക്ക് യേശു കടന്നുപോയ ജീവിതത്തിന്റെ സഹന വഴികളെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഇന്നീ ആഢ്യൻപാറ കപ്പേളയിൽ എത്തി നിൽക്കുമ്പോൾ.
നിലമ്പൂർ ഫെറോന വികാരി ജെയ്സൺ കുടിക്കണ്ടത്തിൽ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചു. ഫാദർ മുളവേലി കുന്നേൽ ആശീർവാദം നൽകി. ഫാദർ അനൂപ് കോച്ചേരി, ജസ്റ്റിൻ നീലംപറമ്പിൽ എന്നിവർ സംസാരിച്ചു.
സമഗ്ര ശിക്ഷ കേരളത്തിന്റെയും കെ ഡി ഐ എസ് സിയുടെയും നേതൃത്വത്തിൽ നിലമ്പൂർ ഉപജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വൈ ഐ പി ശാസ്ത്രപഥം നവീനം ഏഴ് ദശാംശം പൂജ്യം എഡിറ്റോറിയൽ മാർക്കുള്ള ദ്വിദിന നോൺ റെസിഡൻഷ്യൽ ശില്പശാല സമാപിച്ചു. വൈ ഐ പി ശാസ്ത്രപഥം ശില്പശാല നിലമ്പൂർ block project coordinator A Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ നവീന ആശയങ്ങൾ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഇന്നവേഷനുകളായി പരിവർത്തനം ചെയ്യിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കേരള വിദ്യാഭ്യാസ വകുപ്പും കെ ഡി ഐ എസ് സിയും ചേർന്ന് നടത്തുന്ന പ്രോഗ്രാമാണ് വൈ ഐ പി ശാസ്ത്രപഥം. ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി പരിപാടിയിൽ ആശയങ്ങൾ സമർപ്പിച്ച ഹൈസ്കൂൾ മുതലുള്ള വിദ്യാർത്ഥികൾക്കായുള്ള ശില്പശാലയാണ് സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ശില്പശാലയിൽ നിലമ്പൂർ, വണ്ടൂർ ഉപജില്ലകളിൽ നിന്നായി അൻപത്തിയേഴ് കുട്ടികൾ പങ്കെടുത്തു. രണ്ട് ബാച്ചുകളായിട്ടാണ് ക്ലാസുകൾ നടത്തിയത്. ഓരോ വിദ്യാർത്ഥിയും സമർപ്പിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എങ്ങനെ ശാസ്ത്രീയമായ നിർദ്ധാരണത്തിലൂടെ കണ്ടെത്താം, ഏതെല്ലാം പ്രക്രിയകളിലൂടെ ഇതിനായി കടന്നു പോകണം, പ്രോജക്റ്റിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തലിനു വേണ്ടി എങ്ങനെ വൈ ഐ പി പോർട്ടലിൽ സമർപ്പിക്കണം തുടങ്ങി വൈ ഐ പിയുടെ എല്ലാ വശങ്ങളെക്കുറിച്ചും സമഗ്രമായ ക്ലാസ്സാണ് നൽകിയത്. കുട്ടികൾക്ക് തുടർ കൈത്താങ്ങ് നൽകുന്നതിന് വേണ്ടി വാട്സാപ്പ് ഗ്രൂപ്പും രൂപീകരിച്ചിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ശില്പശാല തങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടുവെന്നും തങ്ങളിലെ വ്യത്യസ്തമായ ചിന്തകളെ ഉണർത്തുവാൻ ക്ലാസ് സഹായിച്ചുവെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. നിലമ്പൂർ B R C trainer Jayan A സ്വാഗതവും C R C coordinator Manu K P നന്ദിയും പറഞ്ഞു. C R C coordinator Preetha T ആശംസകൾ അർപ്പിച്ചു. സി ആർ സി കോർഡിനേറ്റർമാരായ സൈനുൽ സിയാന, ജിജി മറിയം ജോയ്, ഹസ്ന പി, സൗമ്യ ജോണി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.